കടുത്ത വേനലിൽ വരണ്ടുണങ്ങിയ ഇടുക്കി ജില്ലയിലെ കാഴ്ചകൾക്കപ്പുറം വർണ്ണവസന്തം തീർക്കുകയാണ് മുട്ടുകാട് പാടശേഖരം. ഹൈറേഞ്ചിലെ കുട്ടനാട് എന്നറിയപ്പെടുന്ന പാടശേഖരത്തിൽ ജലക്ഷാമത്തെ തുടർന്ന് നെൽകൃഷിക്ക് പകരമായി പരീക്ഷണാടിസ്ഥാനത്തിൽ ചെയ്ത സൂര്യകാന്തി കൃഷിയാണ് നയനമനോഹരമായ കാഴ്ച ഒരുക്കുന്നത്.
സൂര്യകാന്തി വ്യാപകമായി കൃഷി ചെയ്യുന്ന തമിഴ്നാട്ടിലെ പാടങ്ങൾ കണ്ട് ആസ്വദിക്കുവാൻ ദിനംപ്രതി നിരവധി സഞ്ചാരികളാണ് കേരള അതിർത്തി കടക്കുന്നത്. എന്നാൽ ഇനി സൂര്യകാന്തി പൂക്കളുടെ ഭംഗി ആസ്വദിക്കുവാൻ അതിർത്തി താണ്ടേണ്ട ആവശ്യമില്ല. ഇടുക്കി ജില്ലയിലെ ബൈസൺവാലിയിലെ മുട്ടുകാട് പാടശേഖരത്തിലെത്തിയാൽ മതി, പാടം നിറയെ പൂത്തു നിൽക്കുന്ന സൂര്യകാന്തി പൂക്കൾ കണ്ട് മടങ്ങാം. ഹൈറേഞ്ചിന്റെ കുട്ടനാടെന്നറിയപ്പെടുന്ന മുട്ടുകാടെന്നും ഒരു വിസ്മയം തന്നെയാണ്. ഏക്കർ കണക്കിന് നെൽകൃഷി അവശേഷിക്കുന്ന ജില്ലയിലെ ചുരുക്കം ചില പ്രദേശം. സഞ്ചാരികളെ ആകർഷിക്കുന്ന മുനിപ്പാറയും പാടശേഖരവുമെല്ലാം കൊണ്ടും സമ്പന്നമായ മുട്ടുകാട് തികച്ചുമൊരു കാർഷിക ഗ്രാമമാണ്. ഇടുക്കിയിലെ എല്ലാ കർഷകരും നെൽകൃഷിയെ ഉപേക്ഷിച്ചപ്പോഴും നെൽകൃഷിയെ വീണ്ടും ചേർത്ത് പിടിച്ചവരാണ് മുട്ടുകാട് നിവാസികൾ. എന്നാൽ കാലാവസ്ഥയുടെ മാറ്റം ഇവിടുത്തെ കർഷകർക്കും വെല്ലുവിളി തന്നെയാവുകയാണ്. ഇത്തരം പ്രതിസന്ധികളെ ടൂറിസം മേഖലയുമായി കൂട്ടുപിടിക്കുകയാണ് യുവതലമുറയും കർഷകരും.
നെൽകൃഷി 2 വർഷത്തിൽ 2 തവണ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ വെള്ളത്തിൻ്റെ ഒരു കുറവുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു കൃഷി നമുക്ക് ചെയ്യാൻ പറ്റുന്നില്ല, പാടം വെറുതെ എടുക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് പഞ്ചായത്തിൽ നിന്നൊരു ഇത് ഉണ്ട് നമുക്ക്, ഇങ്ങനെ വേനൽക്കാലത്തുള്ള ഒരു കൃഷിയുടെ ഒരു പദ്ധതിയുണ്ട്. അതും കൂടെ വച്ചിട്ടാണ് നമ്മളിപ്പം ഇത് ചെയ്തത്.
ബൈസൺവാലി മുട്ടുകാട് വഴി ചിന്നക്കനാലിലേക്ക് പോകുന്ന സഞ്ചാരികളെ ആകർഷിക്കുവാൻ മുട്ടുകാട്ടിലെ കാർഷിക മേഖല ഉപയോഗിക്കുവാനുള്ള ശ്രമത്തിലാണ് പലരും. മുട്ടുകാട്ടിലെ ടൂറിസം സാധ്യത പ്രയോജനപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് കർഷകനും ടൂറിസം സംരംഭകനുമായ ജിജോ മുട്ടുകാട് പാടത്ത് സൂര്യകാന്തി കൃഷി നടത്തുന്നത്. സൂര്യകാന്തി പൂക്കൾ കാണുവാനും ആസ്വദിക്കുവാനും നിരവധി ആളുകളാണ് ഇവിടേക്കെത്തുന്നത്. സ്കൂൾ അവധിയെ തുടർന്ന് നിരവധി കുട്ടികളും പൂക്കൾ കാണുവാനെത്തുന്നുണ്ട്.
നമ്മുടെ ഈ ഏരിയ ഒരു ടൂറിസ്റ്റുകൾക്ക് പറ്റിയ ഏരിയ ആയതുകൊണ്ടും നല്ല ഫോട്ടോഷൂട്ടിന് പറ്റിയൊരു ഏരിയ ആണ്. മൊത്തം ആവുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു ഭംഗി ഉണ്ടാവും കാണാൻ വേണ്ടി. നമ്മൾ കോട്ടയത്തൊക്കെ കണ്ടിട്ടില്ലേ താമര പൂത്തു എന്നൊക്കെ പറഞ്ഞ് കാണുന്നത്, അതുപോലെ ഈ ഒരു ഏരിയ മൊത്തം ആവുകയാണെങ്കിൽ ഇച്ചിരി നല്ല ഭംഗി ഉണ്ടാവും. ഇപ്പോൾ അത്യാവശ്യം തന്നെ നല്ല രീതിയിലാണ് പൂത്ത് നിൽക്കുന്നത്. നല്ല രീതിയിൽ എല്ലാവരെയും ആകർഷിക്കുന്ന രീതിയിൽ തന്നെയാണ്. നമ്മൾ ബൈസൺവാലി എന്ന് പറയുമ്പോൾ തന്നെ മൂന്നാർ ഏരിയ ആയിട്ട് അടുത്ത് കിടക്കുന്നതാണല്ലോ. അപ്പോൾ ഗസ്റ്റുകൾ വന്നാലും ഒരു ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റിയൊരു ഏരിയ ആണ്.
വിവിധങ്ങളായ പ്രതിസന്ധികൾ കൊണ്ട് കൃഷി ഉപേക്ഷിക്കാൻ നിർബന്ധിതരാകുന്ന കർഷകരുടെ അതിജീവനത്തിന്റെ ഭാഗമാണ് മുട്ടുകാട് പാടത്ത് പൂത്തുനിൽക്കുന്ന ഈ സൂര്യകാന്തി പൂക്കൾ.
News bureau, Rajakumari.